താരദമ്പതികളായ ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടെ മകൾ പ്രാർത്ഥനയാണ് ഇങ്ങനെ dance കളിക്കുന്നത്. പൃഥ്വിരാജ് പോലും അമ്പരന്നു. താരകുടുംബത്തിലെ ഇളമുറക്കാരിയുടെ നൃത്തച്ചുവടുകൾ ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇന്ദ്രജിത്ത് പൂർണിമ താരദമ്പതികളുടെ മൂത്ത മകളും ഗായികയുമായ പ്രാർത്ഥന ഇന്ദ്രജിത്തിന്റെ dance വീഡിയോ ഗംഭീരം. ഗുരു രഡവ പാടി ഗുരു രഡവയും രേവതി മുഹുർക്കറും ചേർന്ന് അഭിനയിച്ച ക്യോട്ടാൽ എന്ന ഗാനത്തിലാണ് പ്രാർത്ഥന ചുവടുവെച്ചത്. ഈ dance പഠിച്ച് എന്റെ തല പെരുത്തു എന്ന അടിക്കുറിപ്പോടെയാണ് പ്രാർത്ഥന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വൈഡ് ജീൻസും ക്രോപ്പ് ടോപ്പും ഷർട്ടും ധരിച്ച് സ്റ്റൈലിഷായാണ് പ്രാർത്ഥന വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. സങ്കീർണമായ ഹിപ്പ് മൂവ്മെന്റ് അടക്കമുള്ള dance പ്രാർത്ഥന വളരെ അനായാസമായി ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. പ്രാർത്ഥനയുടെ മെയ്വഴക്കം കണ്ട് അതിശയിക്കുകയാണ് ആരാധകർ. നിരവധി പേരാണ് പ്രാർത്ഥനയെ അഭിനന്ദിച്ച് വീഡിയോക്ക് കമന്റുമായി എത്തുന്നത്. പ്രാർത്ഥനയെ കാണാൻ അമേരിക്കൻ മോഡൽ കെൻഡൽ ജെന്നറെ പോലെയുണ്ടെന്ന് പലരും അഭിപ്രായപ്പെട്ടു. തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു എന്നാണ് ഒരാൾ രസകരമായി കമന്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ, പൊളിച്ചു, നന്നായി ചെയ്തു എന്നിങ്ങനെയാണ് വീഡിയോക്ക് താഴെയുള്ള അഭിനന്ദന കമന്റുകൾ. തുടരുക ഇനിയും, ആരാധകർ വെയിറ്റിംഗിലാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.